ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ നമുക്കിന്ന് കുക്കിംഗ് വീഡിയോ അല്ല, കിച്ചണിൽ നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു ചെറിയൊരു ടിപ്സാണ്. നമ്മുടെ എല്ലാം വീട്ടുകളിൽ ആരെങ്കിലും വരുമ്പോൾ ഉപയോഗിക്കാനെന്ന് പറഞ്ഞിട്ട് കുറച്ച് പാത്രങ്ങൾ നീക്കി വെച്ചിട്ടുണ്ടാവും. അതുപോലുള്ള പാത്രങ്ങൾ തന്നെയാവും മിക്കവാറും ചില വീടുകളിൽ ഡെയിലി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഡെയിലി ഉപയോഗിക്കുന്ന പാത്രമാണെങ്കിലും കുറേയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അടിഭാഗം ഇതുപോലെ ഒരു കറൊക്കെ വന്ന് ഒരിക്കലും പോവാത്ത രൂപത്തിലായിട്ടുണ്ടാവും. നമ്മൾ ചകിരിട്ടൊഴിച്ചാലോ സ്ക്രബ്ബറിട്ട് കഴുകിയാലോ ഒന്നും അങ്ങനെ പോവാറില്ല. പക്ഷേ നമുക്കിതൊന്ന് പോവുമെന്ന് നോക്കാം. കാരണം എൻ്റെ അനുഭവത്തിൽ ഇത് പോവും. ഇത് നമുക്ക് ക്ലീനാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ ഒരു വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രം എൻ്റെതല്ല, ഈ ഒരു പാത്രം എനിക്ക് മറ്റൊരാളുടെ പാത്രം എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഞാൻ ആ ഒരു പാത്രം വെച്ചിട്ട് നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് കാണിച്ചു തരണം. അപ്പോൾ ആദ്യം നമുക്ക് ആ പാത്രത്തിലേക്ക് നമ്മുടെ തുണി അലക്കുന്ന ടൈഡ് സോപ്പും പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് ഉപ്പ്. ഇനി ഇതിലേക്ക് ഒരു വലിയ ടീസ്പൂണ് വിനാഗിരി. വെള്ളം ഒട്ടും ചേർക്കണ്ട കേട്ടോ, വിനാഗിരി മാത്രം ചേർത്താൽ മതി. അപ്പോൾ ഇതുപോലെ പതഞ്ഞു പൊന്തും. അപ്പോൾ നമുക്കിത് പാത്രത്തിൻ്റെ എല്ലാ വശത്തേക്കും അതുപോലെ അതിൻ്റെ പുറം ഭാഗത്തൊക്കെ പുരട്ടി ഒരു 5 മിനിറ്റ് സമയം വെച്ചിട്ട് നമ്മൾ ഇതുപോലുള്ള സ്ക്രബ്ബർ അതല്ലെങ്കിൽ ഇരുമ്പിൻ്റെ കമ്പി ഇതുപയോഗിച്ചിട്ട് നമുക്ക് നന്നായി ഉരച്ച് കഴുകിയെടുക്കാം. അപ്പോൾ കണ്ട സ്ക്രബ്ബറിൻ്റെ ആ ഒരു സ്റ്റീലിൻ്റെ കളറും അതേപോലെ ഇതിലത്തെ ആ അഴുക്കും കൂടിയിട്ടുള്ള കളറാണ് നമ്മൾ ഈ തേച്ച് കഴുകുമ്പോൾ ഈ പോകുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് സമയം അധികം തേച്ച് കഴുകുകയാണെങ്കിൽ ഒന്നും കൂടി ക്ലിയറായി കിട്ടും. ഇത് ഈ ഒരു 5 മിനിറ്റ് സമയം ഞാൻ വെച്ചിട്ട് കഴുകിയെടുത്തിട്ടുള്ളതാണ് നിങ്ങൾക്ക് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു പാത്രം കണ്ടപ്പോൾ അറപ്പാണ് തോന്നിയത്. ഇതിൽ കിട്ടിയ സാധനം ഞാൻ കഴിച്ചിട്ടില്ല. പക്ഷേ ആരുടേതോ ആവട്ടെ, ആരുടേതായാലും നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഒരു പാത്രം ഉണ്ടെങ്കിൽ നമുക്ക് തേച്ച് കഴുകിയെടുക്കാവുന്നതുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്.
സ്ഥിരമായി ചായ കാച്ചുന്ന പാത്രത്തിലായാലും ഈ ഒരു കറ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ ആ കറ പോയി കിട്ടുന്നതാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ്.